ആത്മായനം ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തെയ്യം കാണുക, ആസ്വദിക്കുക എന്നതിലുപരി തെയ്യത്തെ അറിയുക എന്ന ലക്ഷ്യവുമായി എന്നോടൊപ്പം സഞ്ചരിക്കുന്ന എല്ലാവരോടും ഞാൻ എൻ്റെ സന്തോഷവും നന്ദിയും അറിയിക്കുന്നു. മനുഷ്യൻ്റെ ജീവിത രീതിയും സങ്കല്പങ്ങളും മാറുമ്പോൾ തെയ്യം എന്ന അനുഷ്ഠാന കലാരൂപത്തിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് ഉണ്ടാവുന്നത്, അവയിൽ ഏതെല്ലാം പ്രസക്തമാകുന്നു, അപ്രസക്തമാകുന്നു തുടങ്ങിയ വിഷയത്തിലേക്കാണ് ഈ വീഡിയോ. തെയ്യം രൂപപ്പെട്ട കാലത്തിൽ നിന്ന് വർത്തമാന കാലഘട്ടവുമായി ചിന്തിക്കുമ്പോൾ ജീവിത സാഹചര്യത്തിൽ ഒട്ടനവധി മാറ്റങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. അതിൻ്റെ പ്രതിഫലനം തെയ്യാട്ട രംഗത്തും ഉണ്ടാവാതെ വയ്യ. തെയ്യക്കളവുമായി ബന്ധപ്പെട്ട ഒട്ടേറെ മാറ്റങ്ങളിൽ ഒന്നു മാത്രമാണ് ഞാനിവിടെ വിശദീകരിക്കുന്നത്. അത് മറ്റൊന്നുമല്ല, തെയ്യാട്ടത്തിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചു വരുന്ന ചൂട്ടുവെളിച്ചത്തെക്കുറിച്ചാണ്. തെയ്യം രൂപപ്പെട്ട കാലത്തെക്കുറിച്ച് വ്യക്തമായ കണക്കുകളൊന്നും ഇല്ലെങ്കിലും അത് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് മണക്കാടൻ ഗുരുക്കളുടെ കാലത്താണ് രൂപപ്പെട്ടത് എന്ന് ചരിത്രം നമ്മോട് പറയുന്നുണ്ട്. അതിനും എത്രയോ മുമ്പ് തന്നെ ഇതിൻ്റെ പ്രാകൃത രൂപമെന്നോ പ്രാചീന രൂപമെന്നോ വിശേഷിപ്പിക്കാൻ കഴിയുന്ന അനുഷ്ഠാനാംശം രൂപപ്പെട്ടു തുടങ്ങിയിരിക്കണം. ഏതായാലും ഒരു കാര്യം നമുക്ക് ഉറപ്പിച്ചു പറയാൻ പറ്റും, അത്രയും പ്രാചീന കാലഘട്ടത്തിൽ വൈദ്യുതി അല്ലെങ്കിൽ വിദ്യുച്ഛക്തി എന്നുള്ള ജീവിത സൗകര്യം നമുക്കുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ പ്രധാനമായും രാത്രികാലങ്ങളിൽ അവതരിപ്പിക്കുന്ന തെയ്യത്തിന് കൃത്യമായ പ്രകാശ സംവിധാനം ആവശ്യമായി വന്നിരിക്കണം. അങ്ങനെ ഒരു ആവശ്യകതയിൽ നിന്നാണ് പ്രകൃതിയിൽ നിന്ന് വളരെ സുലഭമായി കിട്ടുന്ന തെങ്ങോലയിൽ തയ്യാറാക്കുന്ന ചൂട്ട് രൂപപ്പെട്ടത്. തെയ്യത്തിന് ആട്ടം നടത്തുവാനും കാണുന്നവർക്ക് അല്ലെങ്കിൽ ഭക്തർക്ക് തെയ്യത്തെ കണ്ടു വന്ദിക്കാനും വെളിച്ചം അത്യാവശ്യമാണല്ലോ. ഇന്നും ഈ രീതികൾ, ആചാരങ്ങൾ അതേ രീതിയിൽ പാലിക്കപ്പെടുന്ന സ്ഥാനങ്ങൾ ഉത്തര മലബാറിലുണ്ട്. കണ്ണൂർ ജില്ലയിലെ മാത്തിലിനടുത്തുള്ള തെയ്യോട്ടുകാവിൽ ഇന്നും കറണ്ട്, അതായത് വിദ്യുച്ഛക്തി ഉപയോഗിക്കുന്നില്ല. തെയ്യാട്ട കാലങ്ങളിൽ നിലവിളക്കിൻ്റെയും ചൂട്ടിൻ്റെയും വെളിച്ചത്തിൽ മാത്രമാണ് ഇവിടെ തെയ്യമാടുന്നത്. ഇത്തരം സ്ഥാനങ്ങൾ എണ്ണത്തിൽ വളരെ വിരളമാണ്. ഇന്ന് തെയ്യം അനുഷ്ഠാനം എന്നതിലപ്പുറം ആർഭാടത്തിൻ്റെയും കൂടി ഒരു കലാരൂപമാണ്. അതുകൊണ്ട് തന്നെ കാവുകളിലായാലും കോട്ടങ്ങളിലായാലും തെയ്യാട്ടം ആരംഭിച്ചു കഴിഞ്ഞാൽ ട്യൂബ് ലൈറ്റിൻ്റെ ആഘോഷത്തിമിർപ്പ് എവിടെയും നമുക്ക് കാണാൻ സാധിക്കും. അതിലപ്പുറം തെയ്യാട്ടങ്ങൾ ഇന്ന് രാത്രിയിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നില്ല. ജനങ്ങൾക്ക് കാണാനും ആസ്വദിക്കാനുമുള്ള സൗകര്യത്തിനായി പുലർക്കാലത്തിന് മുമ്പുള്ള പല തെയ്യങ്ങളും ഇന്ന് അതിനുശേഷമാണ് ആടി വരുന്നതെന്ന് കാണാം. ഈ സാഹചര്യത്തിലാണ് തെയ്യത്തിന് മുമ്പേ പിടിക്കുന്ന ഈ ചൂട്ട് വെളിച്ചം എന്തിനാണ് എന്ന ചോദ്യം ഉയർന്നു വരുന്നത്. രാത്രികാലങ്ങളിൽ ഇരുട്ടിനെ പ്രകാശമാനമാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഇത്തരം ചൂട്ട് വെളിച്ചങ്ങൾ പകൽ സമയത്ത് അധികപ്പറ്റായി നമുക്ക് അനുഭവപ്പെടുന്നത് കാണാം. നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്നുണ്ടാവും, നല്ല വെളിച്ചത്തിലാണ്, സൂര്യ വെളിച്ചത്തിലാണ് ഈ പന്തത്തിന്റെ പ്രകാശവും കൂടി അതിനൊപ്പം ചേരുന്നത്. അനുഷ്ഠാനം തുടങ്ങിയ കാലത്തിന്റെ തുടർച്ചയെന്ന നിലയിൽ, ആചാരത്തിന്റെ ഭാഗമെന്ന നിലയിൽ നമുക്കതിനെ ഒഴിവാക്കാൻ സാധ്യമല്ല. ആചാരാനുഷ്ഠാനങ്ങൾ മനുഷ്യന്റെ ആവശ്യത്തിന് വേണ്ടി ഉണ്ടായവയാണ്. എന്നാൽ രൂപപ്പെട്ട കാലത്തിൽ നിന്ന് കാലങ്ങളിലൂടെ കാലാന്തരങ്ങളിലൂടെ മുന്നോട്ട് പോകുമ്പോൾ അതിൽ പല മാറ്റങ്ങളും വന്നു ചേരുന്നത് സ്വാഭാവികം. പകൽ സമയങ്ങളിൽ ചൂട്ടുവെളിച്ചത്തിന്റെ ആവശ്യകത നിലനിൽക്കുന്നില്ലെങ്കിലും ആചാരാനുഷ്ഠാനത്തിന്റെ ഭാഗമെന്ന നിലയിൽ ഭക്തരെ തൃപ്തിപ്പെടുത്തണമെങ്കിൽ അതിൻ്റെ സാന്നിധ്യം കൂടിയേ തീരൂ. രാത്രികാലങ്ങളിൽ ആടുന്ന തെയ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത്തരം പരിമിതികൾ ഒരു പരിധി വരെ ഒഴിവാക്കാൻ സാധിക്കും. ട്യൂബ് ലൈറ്റിന്റെ അതിപ്രസരത്തെ ഒഴിവാക്കിക്കൊണ്ട് നമുക്കവിടെ അനുഷ്ഠാനത്തെ അവതരിപ്പിക്കാൻ കഴിയും. ഒരു കാര്യം ഉറപ്പാണ്, രാത്രിയുടെ ഇരുട്ടിൽ ചൂട്ടുവെളിച്ചത്തിന്റെയും നിലവിളക്കിന്റെയും പ്രഭയിലാണ് തെയ്യം ഏറ്റവും കമനീയമാകുന്നത് അഥവാ ആകർഷകമാകുന്നത്. എന്നാൽ എല്ലാ തെയ്യങ്ങൾക്കും ഇത്തരം തത്വങ്ങൾ ബാധകമല്ല. ഗുളികൻ തെയ്യം അതിൻ്റെ ഉദാഹരണമാണ്. പകല് മുഴുവനായി തെയ്യക്കളത്തിൽ നിന്ന് ആടുന്ന ഈ തെയ്യം കയ്യിൽ ചൂട്ടുമായിട്ടാണ് ജനങ്ങളുടെ നേരെ ഓടുന്നതും അവരെ അത്ഭുതപ്പെടുത്തുന്നതും. മാറ്റം എല്ലാ രംഗത്തും അനിവാര്യം. മാറ്റമില്ലാത്തത് ഒന്നു മാത്രം, അത് മാറ്റം തന്നെയാണ്. നിങ്ങൾ തെയ്യപ്രേമിയാണെങ്കിൽ അല്ലെങ്കിൽ തെയ്യം കാണാൻ ഇഷ്ടപ്പെടുന്ന ഒരാളാണെങ്കിൽ ചൂട്ട് വെളിച്ചത്തിൽ, നിലവിളക്കിൻ്റെയും ചൂട്ടിൻ്റെയും വെളിച്ചത്തിലാണോ കാണാൻ ഇഷ്ടപ്പെടുന്നത്, അല്ല ട്യൂബ് ലൈറ്റിൻ്റെയും പകലിൻ്റെയും വെളിച്ചത്തിലാണോ എന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം വിലപ്പെട്ടതാണ്. തെയ്യത്തെക്കുറിച്ചുള്ള കുറേയേറെ വിവരങ്ങളുമായി വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.